അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അങ്ങനെ ഇൻഷാ അല്ലാ നാളെയാണ് നമ്മളുടെ തെരഞ്ഞെടുപ്പ്, എല്ലാവരും ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാ എല്ലാവരും ഈ ഒരു പ്രാർത്ഥന, എല്ലാവരും നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജുമുഅ കഴിഞ്ഞിട്ട് ഈ ഒരു പ്രാർത്ഥന എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എല്ലാവരും അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മല്ലാ യർഹംന വലാ യഖാഫുക ഫീന. അള്ളാഹുവെ, ഞങ്ങളോട് കരുണ കാണിക്കാത്തതും ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെ ഭയപ്പെടാത്തതുമായ ഭരണാധികാരികളെ ഞങ്ങളുടെ മേൽ ഭരണാധികാരികളാക്കരുതേ. നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മളെ മേൽ കരുണയില്ലാതെയും പിന്നെ നമ്മളെ മേലെന്ത് അള്ളാഹിനെ ഭയപ്പെടാതെ ഒരുപാട് നമ്മളെ മേൽ അടിച്ചേൽപ്പിക്കുന്ന, നമ്മളെ മേൽ കുറ്റം ചുമത്തുന്ന ഒരുപാട് ഭരണാധികാരികളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കണമേ എന്നാണ് ആ ദുആന്റെ അർത്ഥം. അപ്പോൾ ഇൻഷാ അള്ളാഹ് മലയാളത്തിൽ അറിയുന്നവർ മലയാളത്തിലെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നാട്ടിലുള്ള എല്ലാ ആൾക്കാരും അവരുടെ വോട്ട് രേഖപ്പെടുത്തണം. ഫാസിസത്തിനെതിരായി, അതുപോലെ തന്നെ വർഗീയ ശക്തികൾക്കെതിരായി നമ്മളുടെ വോട്ട് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പം നമ്മളുടെ കാര്യം മലയാളികളോട് പറയേണ്ട ആവശ്യമില്ല, അവരൊക്കെ വർഗീയ ശക്തികൾക്കെതിരാണ്. വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവരും അത് എന്തായാലും അവർക്കെതിരായിട്ട് തന്നെ വോട്ട് ചെയ്യും. പക്ഷെ നമ്മൾക്കിപ്പോൾ വേണ്ടത് പ്രാർത്ഥനയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അവർ വർഗീയ ശക്തികൾ ഭരണത്തിൽ നിന്ന് നീങ്ങണമെന്നാണ്. അപ്പോൾ അതിനല്ലാഹു നമ്മളെല്ലാവരും സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവരും ആരും വോട്ട് വേസ്റ്റ് ചെയ്യരുത്. നാളെ വെള്ളിയാഴ്ചയാണ്, പള്ളിക്ക് പോകേണ്ട സമയത്താണ് നിങ്ങൾ കൗണ്ടറിൽ അല്ലെങ്കിൽ അവിടെ അകത്താണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വോട്ട് രേഖപ്പെടുത്താതെ വരരുത് പള്ളി പോകുമെന്ന് പറഞ്ഞിട്ട്. കാരണം പള്ളിയേക്കാൾ പ്രാധാന്യമാണ് അന്നത്തെ ദിവസം വോട്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾ അഥവാ അവിടെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കള്ള വോട്ട് നടക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കൃത്രിമം അവർ കാണിക്കും, അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ പിന്നെ ജമാഅത്തിന് പോകണ്ടെന്നല്ല അർത്ഥം. അവിടെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ പോയി എന്നിട്ട് വിഷമിക്കണ്ട. നിങ്ങൾക്കതിനെ ജമാഅത്ത് നഷ്ടപ്പെട്ട അതേ ഒരു പ്രതിഫല, ജമാഅത്ത് നഷ്ടപ്പെട്ട അതേപോലെ ആയിരിക്കും ജുമുഅ നഷ്ടപ്പെട്ടാൽ ആ സമയത്ത് ഉണ്ടാവുക. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് വർഗീയ ശക്തികൾക്കെതിരെ വോട്ട് രേഖപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കട്ടെ. ഈ ഒരു ഭരണം ഇവരിൽ നിന്നും, ഈ വർഗീയ ശക്തികളിൽ നിന്നും അള്ളാഹു നമ്മളെ രാജ്യത്തെ കാക്കട്ടെ. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളെല്ലാം ഒരുപോലെ നമ്മൾ സഹോദര സഹോദരിയുമായി കാണുന്ന ഒരു നല്ല ഭരണാധികാരികൾ ഇന്ത്യയിൽ വരട്ടെ. ഇല്ലെങ്കിൽ അവർ തന്നെ വന്നു കഴിഞ്ഞാൽ, ഈ വർഗീയ ശക്തികൾ തന്നെ വന്നു കഴിഞ്ഞാൽ ഇനി പിന്നെ നമ്മൾക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം പോലും അവർ എടുത്തു കളയും. അത്രയ്ക്കൊരു ഗുരുതരാവസ്ഥയിലേക്ക് അവർ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അള്ളാഹുവെ, ഞങ്ങൾ അത്തരം വർഗീയ ശക്തികളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാൻ. അവർ എന്തായാലും നീ ഭരണത്തിൽ നിറക്കണമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.